ഹയർ സെക്കൻഡറി എസ്എൽസി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഐഎഎസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി എസ്എസ്എൽസി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് അധ്യക്ഷനായിരുന്നു. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഐഎഎസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിളക്കമാർന്ന വിജയം നേടിയ കുട്ടികൾക്ക് ജില്ലാ കളക്ടർ പുരസ്കാരങ്ങൾ നൽകി. ജീവിതത്തിൽ സ്വന്തം സന്തോഷം പ്രധാനമാണെന്നും എന്നാൽ അത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകുന്നത് ആവരുതെന്നും കളക്ടർ കുട്ടികളോട് പറഞ്ഞു.
ഉണ്ട്. സോ ഇവരെല്ലാവരെയും കൂടി നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം, never undermine value of anyone's effort. ഏറ്റവും ചെറിയ കാര്യമായാലും ആ ചെറിയ കാര്യം has also helped us reach wherever we are, okay? So always be thankful, grateful for whatever we have. നമുക്ക് എന്താ കിട്ടുന്നുണ്ടോ അതിന്റെ ഒരു സന്തോഷം എപ്പോഴും വേണം. പല കാര്യങ്ങൾ കിട്ടില്ല, തീർച്ചയായിട്ടും, ഓക്കെ, എല്ലാവർക്കും എല്ലാം കിട്ടില്ലല്ലോ. പക്ഷേ നമുക്ക് കിട്ടുന്ന കാര്യത്തിനെ കൊണ്ട് സന്തോഷമായിട്ട് നമുക്ക് ഇരിക്കാം. എന്താ എന്റെ മലയാളത്തിൽ എന്ത് ചിരി വരുന്നുണ്ടോ? ആണോ? മനസ്സിലാവുന്നുണ്ടല്ലേ? ആ, അത് മതി. കമ്മ്യൂണിക്കേഷൻ അത്രയാണ്. ഓക്കെ, ഞാനൊരു കവി എഴുതാൻ പോകുമല്ല, അങ്ങനെയെങ്കിൽ തമിഴിൽ പോലും കവി എഴുതാൻ പറ്റത്തില്ല. It's communication only for communicating my thoughts to you and for receiving your thoughts towards myself. ഇതില് ഇപ്പോ പക്ഷേ നമുക്ക് എപ്പോഴും മറ്റുള്ളവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, നമുക്ക് എന്തിനാ അത് കിട്ടുന്നില്ല എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ നിരന്തരമായിട്ട് വരുന്നുണ്ട്, because of something called this smart phone, അല്ലേ? എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ടാവും, അല്ലെങ്കിൽ അമ്മയച്ഛനടുത്തുണ്ടാവും. അത് നിങ്ങൾ കാണുന്നുണ്ട്. എത്ര പേർ ഈ ഷോർട്സ് കാണുന്നുണ്ട്?
ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan, ward councillor Jayalakshmi Gopan, PTA president Muhammad Basheer A S, SMC chairman Tom V Thomas, school principal Jayamol Jacob, head mistress Jani V Raghavan, staff secretary Shaji Joseph എന്നിവർ സംസാരിച്ചു.